പറഞ്ഞിട്ടേന്ന്.
പറഞ്ഞു.
ഞാൻ പറയണേ, ഒരു കാട്ടിലൊരു സിംഹമുണ്ടേ. സിംഹം. അവിടെ ഒരു കാട്ടിൽ സിംഹം രാജാവുണ്ടേ. അവിടെ കുറേ മൃഗങ്ങൾ കാണും.
ആരാ?
മൃഗങ്ങൾ. ഏ അപ്പം അവിടെ മുയലുണ്ട്, കടുവയുണ്ട്, കുരങ്ങനുണ്ട്, പിന്നെ ഈ കുഞ്ഞെ പഠിച്ചനെ കുരങ്ങനുണ്ട്, ആമയുണ്ട്, മുയലുണ്ട്, പിന്നെ കടുവയുണ്ട്, പിന്നെ പാമ്പും ഉണ്ടായിനെ. അപ്പം എല്ലാവരും ഉണ്ടായിരുന്നു. ആ രാജാവ് എല്ലാവരിനെയും പെറ്റ് വെച്ചിട്ട് അവിടെയുള്ള കുറേ കുറേ മൃഗങ്ങളെ കഴിക്കുക രാജാവ്. അപ്പം മൊയിന് ഒരു ബുദ്ധി വന്ന്, ബുദ്ധി വന്നിട്ട് മൊയിൽ ഓടിപ്പോയി രാജാവിനെ വിളിച്ച്, രാജാവ് ഇങ്ങ് വാ ഇങ്ങ് വാന്ന്. അമ്മ അവിടെ കിണറ്റിലെ ഒരു രാജാവ് വീണെടുക്കുന്നു പറഞ്ഞ്. ആണോ? ഓടിപ്പോയ രാജാവ് ഓടിപ്പോയി. ആ ഒരാന ഉണ്ടായനെ, സോറി. അപ്പോൾ ഓടിപ്പോയി എത്തി നോക്കാന്ന് പറഞ്ഞ്. എത്തി നോക്കിക്ക് രാജാവിനെ പറഞ്ഞ്. എത്തി നോക്കി രാജാവ്, നീ ആരാന്ന് ആരാന്ന്, ഇറങ്ങി വാടാ ഇറങ്ങി വാടാന്ന് പറഞ്ഞ്. ഒന്ന് നോക്കിക്കേ രാജാവിനെ പറഞ്ഞ്. മൊയിൽ പോയി, മൊയിൽ പമ്മി ഡിവേഴ്സ് എടുത്ത്, കേൾക്കുന്നുണ്ടോ? ഡിവേഴ്സ് എടുത്ത് നേരെ പയ്യെ തള്ളിയിട്ട് രാജാവിനെ കിണറ്റിന് വീണ്. എടാ നീ പറ്റിപ്പിച്ചല്ലേ എടാന്ന് പറഞ്ഞ് ആ രാജാവ് മുങ്ങി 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 മരിച്ചുപോയി. അവിടെ മൃഗങ്ങളെല്ലാം സന്തോഷമായി ഫുഡും കഴിച്ച് സന്തോഷമായി നടക്കുകയായിരുന്നു. നടക്കുകയായിരുന്നു. അപ്പം മൊയിൽ പറഞ്ഞ് നമുക്ക് സിംഹത്തിനെ രാജാവിനെ പോയി നോക്കിയാലോ എന്ന് പറഞ്ഞ്. ആ പിന്നെ പോയി നോക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പോയി നോക്കുമ്പോൾ ആ രാജാവിനെ കാണാനില്ലേ. ആ രാജാവിനെ കാണാനില്ല. ഇത് എവിടെ പോയി? കുറച്ച് നേരം പോയെന്ന് പറഞ്ഞ നമ്മൾ ചർച്ച ഉണ്ടാക്കിയ സമയത്ത് പുള്ളി രാജാവിനെ സൃഷ്ടിച്ച്. ആ പുള്ളി രാജാവിനെ കടിച്ച് കടിച്ച് തിന്ന്, കടിച്ച് തിന്ന്. ആ മുയലാണ് പുള്ളീനെ എതിയാക്കിയത്. ഹലോ ഹലോ, ആ ആ അങ്ങനെയൊക്കെ ആക്കിയത്. ആ പുലി രാജാവിനെ കൊന്ന് അവരെ മുക്കി, ആ കിണറ്റിൽ താരിട്ട് മുക്കി മുക്കി ചത്തുപോയി ആ പുലി. അവരെ പുലീന് സന്തോഷമായി, രാജാവിനും സന്തോഷമായില്ല. രാജാവ് മുങ്ങി മുങ്ങി ചത്ത്. പിന്നെ ഒരു ദിവസം എല്ലാവരും കൂടെ ഒരു പാർട്ടിയും തുടങ്ങി. മൊയിലിന്റെ ബർത്ത്ഡേ ആയില്ലേ ഇന്ന്. അപ്പം ആ പാർട്ടി എല്ലാം ആക്കി ഒരു ഒരു ഒരാൾ ഇറങ്ങി വന്നേ. ഇറങ്ങി വന്നിട്ട് ആ പാർട്ടിയെല്ലാം മുടുക്കി അതെല്ലാം നശിപ്പിച്ച് ആ ആൾ പോയി. ആ ആൾ പോയിട്ട് ആ രാജാവ് പോയി. ആ രാജാവ് പോയി. ആ രാജാവിന്റെ, ഹലോ, ആ കേൾക്കുന്നുണ്ടാവും. ആ രാജാവ് പോയി. നല്ല രാജാവ് വേറെ നാട്ടിൽ പോയി. കുറേ കുറേ വർഷത്തെ ആ നാട്ടിൽ വന്ന് ആരെയും കാണാനില്ലായിരുന്നു. ആരും കാണാത്തതുകൊണ്ട് വിഷമിച്ച്. പിന്നെ ആ രാജാവ് ഇറങ്ങിപ്പോയി. അത്രയുള്ളൂ കഥ. കഴിഞ്ഞ ആ കഥ കഴിഞ്ഞ് ഇതിനെ പറ്റിയ ഒരു ദിവസം വേറൊരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്, കേൾക്കണേ. അവിടെ ആ ആ നാട്ടിൽ ആ നിരത്തിയിൽ അല്ല ആ നാടും ആ പരിസരവും എല്ലാം ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നെ. രണ്ട് പൂച്ചകളുണ്ട്, ഒരു പട്ടിയുണ്ട്, ഒരു തത്തയുണ്ടായിനെ. ആ തത്തയുണ്ടായിരുന്നു. ആ പൂച്ച, ആ രണ്ട് പൂച്ചകളും ആ പട്ടിയും ആ തത്തയും കൂട്ടുകൂടിയായിരുന്നു.
നല്ല കൂട്ടായിരുന്നു. അതിൻ്റെ അമ്മയും ഉണ്ടായിരുന്നു, അച്ഛനും ഉണ്ടായിരുന്നു. മനസ്സുകളാണേ. അത് സംസാരിക്കുകയും ചെയ്യും, നമ്മൾ സംസാരിക്കും, നടക്കുകയെല്ലാം ചെയ്യും. ഒരു ദിവസം ഒരു പൂച്ച അറിയാതെ മതിലും ചാടി അപ്പുറത്ത് ചാടിയതാണേ. പുലി ഇങ്ങനെ നടപ്പുണ്ട്. അയ്യോ എടാ സൃഷ്ടിക്കടാ സൃഷ്ടിക്കടാന്ന് പറഞ്ഞിട്ട് ഓൻ സൃഷ്ടിക്കാൻ നോക്കി. ഓനേ പറ്റിയിട്ടില്ല സൃഷ്ടിക്കാൻ. എടാ സൃഷ്ടിക്കടാന്ന് പറഞ്ഞ് തത്ത ഓടിപ്പോയി. എന്തോ ഒരു തേങ്ങ എന്തോ ഇട്ട് താഴെ ഇട്ടൻ്റെ തലയിൽ പുളീൻ്റെ തലയാണെങ്കിൽ അത് വീണ്. പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെല്ലാം പോയി കള്ളന്മാരിനെ പിടിക്കാനൊക്കെ അതും പറ്റിയില്ല. മറ്റേത് ചിലിയിൽ ഉതിർന്ന് ഉതിർന്ന് കളിക്കുന്ന സാധനമല്ലേ? ആ സാധനത്തിൻ്റെ പേരെന്താ അമ്മേ? അങ്ങനെയാ ആ സാധനം ഉണ്ടായിരുന്നേ. ആ രണ്ട് പൂച്ചക്കും ആ പട്ടിക്കുഞ്ഞുങ്ങൾക്കും ആ തത്തയ്ക്കും ഇഷ്ടമല്ലാത്ത ദുഷ്ടതയാ ആ പൂച്ച. പൂച്ചയല്ല, ആ പട്ടീൻ്റെ ഇച്ചിരി വലുപ്പമുണ്ട്, ഒരു നല്ല ഇതാണ്, എന്താ പറയുക, ഇതുണ്ട്, എന്താ മഞ്ചെല്ലാം ഉണ്ടായിരുന്നേ. ആ മഞ്ചെല്ലാം ഉണ്ടായിരുന്നേ. അതെല്ലാം വൃത്തിയാക്കി, പൂച്ചയും ആ കൂട്ടുകാരെല്ലാം വൃത്തിയാക്കി ആക്കിയേ. വൃത്തിയാക്കിയിട്ട് പിന്നെ ഓടിപ്പോയി ചിലിയിലെല്ലാമായി ആ പരിസരവും ആ വീടും എല്ലാം ചിലിയാക്കി. പാവമ്മനിങ്ങനെ തുടയ്ക്കുകയാണ്. തുടച്ച് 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 നമ്മൾ ഓളിയില്ലേ, ബലൂൺ അതിൽ വെച്ചിട്ട് ഓളി അങ്ങനെ ഇങ്ങനെ എരിഞ്ഞ് കളിക്കും ഇല്ലേ, ഒരു ബോൾ പോലെ. അത് ദിവസം എരിഞ്ഞ് ഇരുന്നിട്ട് ആ പൂച്ച കണ്ടുപിടിച്ച്, എടാ നാണ്ട അവന്മാരാടാ ഓടിപ്പിക്കാതാന്ന് പറഞ്ഞ് ആ പരിസരം ആ വീടും ചുറ്റി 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 കറങ്ങി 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 നേരെ അത് ഓളീൻ്റെ ആ ബലൂണെടുത്ത് അവന്മാരുടെ മേത്ത് ഇട്ട്, മറ്റേ മേത്ത് ഇട്ടിട്ട് പോലീസുകാർ പൊക്കി കൊണ്ടുപോയി. മനസ്സിലായേ? ആരോത്തി എക്സ്ക്യൂസ് മീ. ആ മനസ്സിലായി. അത്രയുള്ളൂ, കഥ കഴിഞ്ഞിരിക്കുന്നു. ആടെ.
നീ പറയുന്നുണ്ട്, നല്ല ഉറക്ക സാധനം.